ജവഹർലാൽ നെഹ്റുവിനെ മാലയിട്ട് സ്വീകരിച്ചതിന്റെ പേരിൽ ഗോത്രം ഊരുവിലക്കിയ ബുധിനി മെജാന്റെ ഓർമ്മകൾക്ക് രണ്ട് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നടന്ന അണക്കെട്ട് ഉദ്ഘാടനത്തെ തുടർന്നുള്ള സംഭവങ്ങളുടെ പേരിൽ നെഹ്റുവിന്റെ ഗോത്ര ഭാര്യ എന്നറിയപ്പെട്ട ബുധിനിയുടെ ജീവിതം എന്നും കൗതുകങ്ങൾ നിറഞ്ഞ വാർത്തയായിരുന്നു. എന്നാൽ ബുധിനിയുടെ മരണശേഷം ബുധിനിയെ ഊരുവിലക്കിയ തേൽക്കുബി ഗ്രാമത്തിന് എന്ത് സംഭവിച്ചുവെന്നത് ആരും അന്വേഷിച്ചില്ല.
ജവഹർലാൽ നെഹ്റുവിന് നൽകിയ പൂമാലയുടെ പേരിൽ നെഹ്റുവിന്റെ വധുവെന്ന ഗോത്രാചാരം മുദ്ര കുത്തിയ ജാർഖണ്ഡ് സ്വദേശിനിയാണ് ബുധിനി മെജാൻ. ജാർഖണ്ഡിലെ പാഞ്ചേത്ത് അണക്കെട്ടിന്റെ ഉദ്ഘാടനത്തിനെത്തിയ അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റുവിന് മാല നൽകിയതിന്റെ പേരിൽ ബുധിനിയെ ഗോത്രത്തിൽ നിന്ന് ഊരുവിലക്കുകയായിരുന്നു. അന്ന് ബുധിനിക്ക് പതിനഞ്ച് വയസ്സായിരുന്നു പ്രായം. നെഹ്റുവിനെ പൂമാല നൽകി സ്വീകരിക്കാൻ ദാമോദർവാലി കോർപ്പറേഷൻ അധികൃതരാണ് ബുധിനിയെ ചുമതലപ്പെടുത്തിയത്. അവിടെ നിർമ്മാണ തൊഴിലാളി കൂടിയായിരുന്നു പതിനഞ്ചുകാരിയായ ബുധിനി. തനിക്ക് ലഭിച്ച മാല സ്നേഹപൂർവ്വം ബുധിനിക്ക് തിരികെ കൊടുത്തു നെഹ്റു. അണക്കെട്ടിന് വേണ്ടി അധ്വാനിച്ച ഗോത്രജനതയുടെ പ്രതിനിധിയായി ബുധിനിയെ കൂടി നിർത്തി അണക്കെട്ട് രാജ്യത്തിന് സമർപ്പിച്ചു. എന്നാൽ ഗ്രാമത്തിൽ മടങ്ങിയെത്തിയ ബുധിനിയെ സന്താൾ ഗോത്ര സമൂഹം തിരസ്കരിക്കുകയായിരുന്നു. ഊരുവിലക്ക് കൽപ്പിച്ച ആ സാന്താൾ സമൂഹത്തിലെ ആർക്കും ബുധിനിക്കുൾപ്പെടെ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ കഴിഞ്ഞില്ല. കാരണം പഞ്ചായത്ത് അണക്കെട്ടിന്റെ റിസർവോയറിൽ കാർബോണ അതിനകം തന്നെ മുങ്ങിക്കഴിഞ്ഞിരുന്നു. കൗതുക വാർത്തകൾ തേടിയവരിൽ ആരും ഈ യാഥാർത്ഥ്യം കണ്ടതുമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ട് നിർമ്മാണത്തിന് ഒഡീഷയിലെ ഹിരാക്കുഡിൽ തറക്കല്ലിട്ടുകൊണ്ട് പ്രധാനമന്ത്രി നെഹ്റു അവിടെ തടിച്ചുകൂടിയ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ത്യാഗങ്ങൾ സഹിക്കുകയാണെങ്കിൽ അത് രാജ്യ താൽപ്പര്യത്തിന് വേണ്ടിയാകണമെന്ന്. നെഹ്റു തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ ഭരണാധിപന്മാരും വിശാല രാജ്യ താൽപ്പര്യത്തിനായി ത്യാഗം സഹിക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. എന്നാൽ വികസന ബലിക്കല്ലിൽ ജീവൻ നൽകേണ്ടി വന്നവരിൽ പകുതിയിലധികവും ഇന്ത്യയിലെ ഗോത്രജനതയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ സത്യവും ആരും കണ്ടില്ല. ഗോത്രത്തിന് പുറത്തുനിന്നുള്ളയാൾക്ക് മാലയിട്ടതിന്റെ പേരിലാണ് ബുധിനിക്ക് ഊരുവിലക്ക് നേരിടേണ്ടി വന്നത്. പിന്നീട് ബുധിനിക്ക് കൂട്ടായി സുധീർദത്ത എന്ന ബംഗാളി യുവാവെത്തി. അവർക്ക് രത്നാദത്ത എന്ന മകൾ പിറന്നു. അസൻസോൾ എം പി ആനന്ദഗോപാൽ മുഖോപാധ്യായിൽ നിന്ന് ബുധിനിയുടെ കഥയറിഞ്ഞ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ അവർക്ക് ദാമോദർവാലി കോർപ്പറേഷനിൽ ജോലി സ്ഥിരപ്പെടുത്തി.
ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ബുധിനി പാഞ്ചിയത്തിൽ തന്നെ ജീവിതം തുടർന്നു. രണ്ട് വർഷം മുമ്പ് ബുധിനി വിടവാങ്ങിയതോടെ ബുധിനിയുടെ ജീവിതവും ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് പിന്മാറി. News desk.